അപ്പൊ നമുക്കത് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവ് ആണ് ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് എടുക്കാം. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് ഫുള്ളൊന്ന് കറക്കം വരും. നമ്മൾ കൊട്ടാരത്തിലും നമ്മുടെ സൂവിലും പാർക്കിലൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ കുറച്ച് ഫുഡിങ് ഉണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യണം. കറക്റ്റ് ചെയ്യണം ക്യാമറ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ, നല്ല കിടിലൻ ട്രാഫിക് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ട്രിവാൻഡ്രത്തിന്റെ സൗന്ദര്യമാണ് കേട്ടോ, കിടിലൻ സൗന്ദര്യമുള്ള നമ്മുടെ ട്രിവാൻഡ്രം. ഒരു കുറുകെ ഒരു വണ്ടി കൊണ്ടുവന്ന് കയറ്റി വെച്ചിരിക്കുകയാണ്. എന്താ ചെയ്യാ, അവിടെ എങ്ങനെ പഠിച്ച കരുതു കേട്ടോ. അപ്പൊ ഇനി നേരെ നമുക്ക് കഴക്കൂട്ടമാണ് കേട്ടോ, കഴക്കൂട്ടം. അപ്പൊ നമ്മളിങ്ങനെ പോകണം. പക്ഷെ ഇവിടെ ഒരു സംഭവം സംതിങ് ഇതുണ്ടൊക്കെയാണ്. അപ്പൊ എന്തോ ഒരു ഡൈവേർഷൻ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബലമായ ഒരു സംശയം നമുക്ക് നോക്കാം കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു യാത്ര നമ്മൾ ചെയ്യുന്നുണ്ട്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിത് കണ്ടിന്യൂ കേട്ടോ. അതുപോലെ ട്രിവാൻഡ്രം സിറ്റിയാണ് ഇതെല്ലാം. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി ആണ്ടേ, നമ്മളെ കിടിലം ട്രിവാൻഡ്രം സിറ്റി. സോറി. അപ്പൊ ഐസ്ക്രീം ഒക്കെ കുടിച്ച് ചെറുക്കൻ എന്ത് ചെയ്യും അമ്മാവൻ. ശരിക്കും പറഞ്ഞ എന്ത് വണ്ടി നോക്കിയിട്ടല്ല എടുക്കുന്നത്, എവിടെയെങ്കിലും ഒരേ എന്ത് ചെയ്യല്ലേ കേസ്. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടു കേട്ടോ. ഇങ്ങനെ ബൈപ്പാസ് അല്ലേ, ഇങ്ങനല്ലേ ബൈപ്പാസ്? ഓക്കെ, നമുക്ക് ബൈപ്പാസ് വഴി പിടിക്കാം കേട്ടോ. ബൈപ്പാസ് വഴി കുറച്ച് നമുക്ക് സ്പീഡിന് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ബൈപ്പാസ് പിടിക്കുമ്പോഴത്തേക്കും ഇത് നേരെ സ്ട്രൈറ്റ് ആണോ? ഞാൻ കുറേ നാളായിട്ട് ഇവിടെ വന്നിട്ട് അതാണ് ഇതില്ലാത്തത്.
ഇത് ഇവിടെ ഒന്ന് തിരിയണം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പൊ സിഗ്നൽ നിൽക്കണം കേട്ടോ. നമുക്ക് നോക്കട്ടെ, സിഗ്നൽ വീഴുന്നില്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ നേരെ ബൈപ്പാസിൽ പിടിക്കണം കേട്ടോ. കാരണം ട്രിവാൻഡ്രം അതുവഴി നല്ല ട്രാഫിക് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരെ ബൈപ്പാസ് പിടിക്കാം. ശരി, എനിക്ക് വലിയ പിടിയില്ല, തോന്നി നാളെ ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് വന്നിട്ടേ. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ എല്ലാവരും support ചെയ്യണേ. ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഇന്ന് വീഡിയോസ് ഒക്കെ കുറവായിരുന്നു. നമ്മളൊക്കെ അത്യാവശ്യമായിട്ട് ട്രിവാൻഡ്രത്ത് വന്നു കൊടുത്തു. ഇപ്പൊ നാളെ ഉണ്ട് പരിപാടികൾ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമുക്ക് ജസ്റ്റ് പോകാം. ഓക്കെ, ഇത് രക്ഷയില്ല കേട്ടോ, ഭയങ്കര തിരക്കണ്ട. പഴയണക്കുന്നല്ലടാ, 2-3 വർഷം മുന്നേ ഇത്ര തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ. ഇത് രക്ഷയില്ല കേട്ടോ. വണ്ടിയൊക്കെ ഭയങ്കര തിരക്ക്. എന്തേലും ചെയ്തു ആട്ടോക്കാരൻ ഭയങ്കര അത്ര ഇഷ്ടപ്പെട്ടില്ല ഞാൻ ഫോൺ അടിച്ചതേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ നമ്മൾ അങ്ങോട്ട് ബൈപ്പാസിലേക്ക് എൻ്റർ ചെയ്യാൻ പോകണം കേട്ടോ. ഇതൊക്കെ തോന്നെ നാളായിട്ട് ഞാൻ വന്നിട്ട് എനിക്ക് ഞാൻ ചോദിച്ചു, എനിക്ക് വഴി വലിയ. ഓക്കെ, ഇതാ പോകാം. ഓക്കെ, കിടിലം അടിപൊളി ഒരു സ്ഥലത്തൂടെ പോകുന്നുണ്ട്. കിടിലം അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ വേറൊരു കേസുണ്ട് കേട്ടോ, ഇവിടെ റോഡ് കോളോട് കിടക്കുന്നുണ്ട്. ബൈപ്പാസിലേക്ക് കയറാൻ, ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ബൈപ്പാസ് കയറുന്ന വേറെ പാട് തന്നെ കേട്ടോ. ഉള്ള കാര്യമാണ് കേട്ടോ, ബൈപ്പാസ് കയറുന്ന വരെ പാടാണ്. ചെറുക്കൻ പോവും, അത് നമ്മൾ പോകാൻ പറഞ്ഞു, നല്ല മര്യാദക്കാരൻ പോയി കേട്ടോ. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാട്ടോ. ഇവിടെ എന്താണ് ഒരു മഹേന്ദ്രയുടെ റോഡിന്റെ പണി നടന്നു. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് മഴയും ചാടുന്നുണ്ട് കേട്ടോ അവിടെ. ഇടുങ്ങിയ റോഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ. പക്ഷെ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ എളുപ്പമാണ്, ബൈപ്പാസ് കയറുന്ന വേറെ പാട് തന്നെയാണ്.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് രാത്രി കാണാനായിട്ടേ, അടിപൊളി തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് കണ്ടിന്യൂ ചെയ്തിപ്പോ ഏകദേശം ഇത് ബൈപ്പാസിലേക്ക് എത്താറായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. രാത്രി ആയതുകൊണ്ട് എനിക്കും വലിയൊരു ഇല്ല കേട്ടോ. എന്താണ് ഒരു ബസ് ഇങ്ങനെ താളം തെറ്റി വരുന്നത്? എന്താണെന്ന് മനസ്സിലായില്ലല്ലോ. ഒരു ബസ് വരുന്നുണ്ട്, ഒരു ബസ് വരുന്നുണ്ട് നമ്മളെ ട്രാക്കിലോട്ട് കയറി വരുന്നോ. ഓക്കെ, ഇത് എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞ, ഹായ് പറഞ്ഞ. നമ്മുടെ ഒരു ട്രാവലിംഗ് അല്ല, നമുക്ക് ഇന്ന് വെറൈറ്റി ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ. നമുക്ക് വെറൈറ്റിക്ക് പോയാൽ നമ്മൾ വെറൈറ്റി ഒക്കെ കുറച്ച് കഴിച്ചിട്ടൊക്കെ വരും കേട്ടോ. അപ്പൊ അതാ നമ്മളെ ട്രാവലിംഗിലാണ് നമ്മൾ അതുപോലെ നൈറ്റ് ഡ്രൈവിംഗ്. ഓക്കെ ഫ്രണ്ട്, നമുക്കിതാ നമ്മള് നൈറ്റ് ഡ്രൈവിംഗിലാണ് കേട്ടോ. നമുക്കിതാ ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഇല്ലേ ഇവിടെ? ഇവിടെ ഒരു കിടിലം അടിപൊളി ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഓക്കെ, നമ്മളാ ഏകദേശം ഒന്ന് ബൈപ്പാസിലേക്ക് ഒന്ന് എത്താറായിട്ടുണ്ടോ കേട്ടോ. നല്ല കിടിലം വ്യൂസ് ഉണ്ട് കേട്ടോ, അടിപൊളി വ്യൂസ് ഒക്കെ ഉണ്ട്. രാത്രി ഈ നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ.
ഓക്കെ, നമ്മളിത് ഏകദേശം ഒന്ന് ബൈപ്പാസിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല റോഡാണ് കേട്ടോ. അപ്പൊ അഴുക്ക റോഡ് മാറിയത് നല്ല അടിപൊളി റോഡ് ഇവിടെ വന്നിട്ടുണ്ട്. കിടിലൻ റോഡാണ്. ഈ റോഡ് കുഴപ്പമില്ല കേട്ടോ, ഇതെനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. നല്ല റോഡാണ്, നല്ല കിടിലൻ റോഡാണ് കേട്ടോ ഇത്. ഫ്രണ്ടിൽ നിന്നൊരു വലിയ വണ്ടി പോവുകയാണ്. നമ്മളെ കോൺക്രീറ്റ് മിക്സറാണ് പോകുന്നത്, കോൺക്രീറ്റ് മിക്സർ. അപ്പൊ ഇതൊക്കെ എനിക്ക് അതായത് നമ്മളെ മറ്റേ ഡിഫൻസിന്റെ ഏരിയ ഉണ്ട്. ഡിഫൻസ്, നമ്മളെ ഡിഫൻസില്ലേ, ഡിഫൻസ് പട്ടാളം എയർഫോഴ്സിന്റെ ഏരിയ ഉണ്ട്. നമ്മളെ ഇന്ത്യയുടെ ഒക്കെ എയർഫോഴ്സിന്റെ ഏരിയ. ഇവിടെയൊക്കെ നല്ല സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഇവിടെ കോട്ട മതിലൊക്കെയാണ്, ഇവിടെ കാണാക്കൂല, നമ്മളെ വണ്ടി ഇരിക്കുന്നുണ്ട് കാണാക്കൂല. അപ്പൊ നല്ല എന്താ പറയാ മതിലും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കോട്ടയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണിത്, ഡിഫൻസിന്റെ ആണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നേരെ ചെന്നിറങ്ങാൻ പോകുന്നത്, ഇനി ഇങ്ങ് ചെന്ന് ഇറങ്ങുന്നത് ബൈപ്പാസിലേക്കാണ് കേട്ടോ. നമ്മൾ ഏകദേശം അങ്ങായി കേട്ടോ, ബൈപ്പാസിലേക്ക് ആയിട്ടുണ്ട്. വണ്ടി ഫ്രണ്ടിലുള്ളത് കൊണ്ട് നമുക്ക് നല്ല സ്പീഡിലേക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല വളവും തിരിവും കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റുന്നില്ല. ഇത് നോക്കട്ടെ.
ഒരു വലിയ വണ്ടിയാണ് ഇതാ പോകുന്നത് കേട്ടോ. മോളുള്ള അറവച്ചില്ലേ, കോൺക്രീറ്റ് മിക്സർ, അതിന്റെ വണ്ടിയാണ്. അതിന്റെ സ്ഥലമൊന്നും തരില്ല, വലിയ വണ്ടിയാട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു ഫുഡിങ്ങിനാണ് നമ്മൾ പോകുന്നത്. അടിപൊളി ഒരു ഫുഡിങ് ഉണ്ട്, അതിനൊക്കെ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്, നൈറ്റ് ട്രാവലിംഗ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ ചെന്ന് ബൈപ്പാസിലേക്ക് കയറണം കേട്ടോ. നമ്മളെ നെറ്റ്വർക്ക് ജസ്റ്റ് ഒന്ന് പോയി കേട്ടോ, അതാണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ബൈപ്പാസിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു നല്ലൊരു വലിയൊരു അമ്പലമുണ്ട് കേട്ടോ, പേര് ഞാൻ നോക്കുന്നില്ല. അപ്പൊ അവിടെ ആളുകളൊക്കെ രാവിലെ ഇവിടെ നിൽക്കുന്ന പോകുമ്പോഴത്തേക്ക് കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്കിതാ നമ്മളാ ബൈപ്പാസിലേക്ക് എത്തി കേട്ടോ. ജസ്റ്റ് ഇവിടുന്ന് ബൈപ്പാസിലേക്ക് കയറിയാൽ മതി ഇനിയിപ്പം. ഓക്കെ കേസ്, അപ്പൊ നമ്മൾ ചെന്ന് ഇറങ്ങുന്നത് ബൈപ്പാസിലേക്കാണ് കേട്ടോ. നമ്മൾ സാധാരണ റോഡിൽ നിന്ന് ചെന്ന് ഇറങ്ങുന്ന ബൈപ്പാസിലേക്കാണ്. അപ്പൊ ഇവിടുന്ന് നമ്മളെ ഫ്രണ്ടിലൊരു അട്ടാറ് വണ്ടി കിടക്കുന്നുണ്ട്, ഒരു കോൺക്രീറ്റ് മിക്സർ വണ്ടി കേട്ടോ. അതാ പറയുന്നിരിക്കുന്നത് എവിടെയാ എത്ര താഴെ പോടാന്നാ ആരാ ഫ്രണ്ട്സ്? നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ വായിച്ചില്ല കേട്ടോ മെസ്സേജ്, വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ടേ. അപ്പൊ അത് ജസ്റ്റ് നമുക്ക് പോലീസുകാരെ കൊണ്ടുവിട്ടോ ഇവിടെ. പോലീസുകാരെ നമ്മളെ വണ്ടി കയറ്റി വിടും.
ഓക്കെ, ഇവരെ കൂടെ അങ്ങ് പോകാം. അതിന്റെ ഇടയ്ക്കൂടെ ഒരു ബൈക്ക്. ഓക്കെ, അപ്പൊ നമ്മളിത് അവിടെ കയറി കേട്ടോ, നമ്മൾ ബൈപ്പാസിലേക്ക് കയറി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മളെ ബൈപ്പാസ്. ഓക്കെ, നമ്മൾ ഗിരി കയറി പോകാൻ കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സ്പീഡ് കയറി പോകാൻ പറ്റും. ബൈപ്പാസ് ആണ്. അപ്പൊ ഞാൻ പലതും ബൈപ്പാസ് വഴി വരുന്നുണ്ട്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി മറ്റേ വഴി പോയത് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ സ്ഥിരം സ്ഥലം തന്നെയാണ്, ബൈപ്പാസ് വഴി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ സ്വന്തം ബൈപ്പാസ് കിട്ടി. ബൈപ്പാസ് കിട്ടുമ്പോൾ എന്തൊരു സുഖമാണ്, അടിപൊളിയായിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് ഒതുക്കട്ടോ. ഓക്കെ, ഇതിപ്പോ ഞാൻ ദേ വരുന്നു കേട്ടോ, അടുത്തൊരു പാട്ടോട് ദേ വരുന്നു. Okay, bye.